ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായ ലേഖനം 13-ാം അധ്യായം 16-ാമത്തെ വാക്യം, നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്, ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത് എന്ന് നാം വായിക്കുന്നു. അപ്പോൾ നന്മ ചെയ്യുവാൻ കഴിവുള്ളപ്പോൾ പോയി വരിക എന്ന് പറയരുത്. നന്മ ചെയ്യുവാൻ കഴിവുള്ളപ്പോൾ അവർക്ക് കൊടുത്ത് സഹായിക്കുന്നവരായിരിക്കണം. യേശു ക്രിസ്തുവാണ് നന്മ എന്ന് പറയുന്നത്. നന്മ എന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. അതെ, ആ നന്മ പ്രാപിച്ചവർ ആ നന്മയെ എല്ലാവരോടും പറയണം, എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ മാത്രമേ എല്ലാവർക്കും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ സ്നേഹം, കരുതൽ, വിശ്വാസം, ദയാ, പരോപകാരം, ഇതെല്ലാം പ്രാപിച്ച നാം അത് നന്മയായി കണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരാണല്ലോ നാം ഓരോരുത്തരും. ആകയാൽ 2024-ൻ്റെ ഈ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളെ സൂക്ഷിച്ച് പരിപാലിച്ച് അതിശയവും അത്ഭുതകരമായി നടത്തിയ ഈ ദൈവം നമ്മുടെ നന്മയല്ലേ? നമ്മുടെ നന്മ വല്ലതും മുടക്കിയിട്ടുണ്ടോ? നന്മയൊന്നും മുടക്കാത്ത ദൈവം, നന്മയൊന്നും അത് കുറയ്ക്കാത്ത ദൈവം, മുടക്കാത്ത കുറയ്ക്കാത്ത, ഒട്ടും നമ്മളിൽ നിന്ന് അതെടുത്തു മാറ്റാത്ത ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. സൗജന്യമായി ലഭിച്ച ഈ ദൈവകൃപയുടെ ആനന്ദം അത് നഷ്ടമാക്കാതെ മറ്റുള്ളവർക്കൂടെ പങ്കുകൊള്ളുവാൻ സഹായകരമാകുന്നതിന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം ഇത്രത്തോളം ധന്യമാക്കിയ ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമ്മുടെ സങ്കേതവും ബലവും കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണയുമാണെന്ന് പറയും. അതുപോലെ തന്നെയാണ് തുണയായ കർത്താവ്, നന്മയായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വേണ്ട സഹായങ്ങൾ സമയാസമയങ്ങളിൽ ചെയ്തു തരുവാൻ യേശു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആമേൻ. കൂട്ടായ്മ കാണിക്കുക എന്നതാണ് അടുത്ത കാര്യം. നന്മ ചെയ്യണം, അത് മനസ്സിലായല്ലോ. കൂട്ടായ്മ എന്ന പദത്തിന് എബ്രായർത്ഥം കൈനോനിയ എന്നാണ്. അതെന്തെന്ന് ചോദിച്ചാൽ എല്ലാ നിലയിലും നാം കൂട്ടായ്മയുള്ളവരായിരിക്കും. സ്വർഗത്തിലെ ദൈവം തത്വത്തിലേകനായിട്ടും മൂന്ന് പേരായിട്ടും വന്ന് അബ്രഹാമിൻ്റെ വീട്ടിൽ വന്നു. അവർ സ്വർഗത്തിൽ നിന്ന് മൊത്തം ഇറങ്ങിപ്പോന്നു. അബ്രഹാമിൻ്റെ വീട്ടിൽ വന്നു. ആമേൻ. ഒരു വാഗ്ദത്തം കൊടുത്തു, നിറവേറ്റി. അപ്പം അവരൊരു കൂട്ടായ്മ സംഘടിച്ചു. അവർ 3 പേരുണ്ടായിരുന്നു. അബ്രഹാമും ഭാര്യയും കൂടെ ആയപ്പോൾ 5 പേരായി. അങ്ങനെ ദൂരെ മാറി നിന്ന് വേലക്കാരും ദൈവത്തെ മഹത്വപ്പെടുത്തി.
അങ്ങനെ 5 പേരടങ്ങുന്ന ആ കൂട്ടായ്മയിൽ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെട്ടല്ലോ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ 2 പേരേ ഉള്ളോ, 3 പേരേ ഉള്ളോ, 5 പേരുണ്ടോ, നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവിനെ ക്ഷണിക്കണം. കർത്താവ് കടന്നു വരും. കർത്താവ് കടന്നു വന്ന് നമ്മളെ അനുഗ്രഹിച്ചാൽ അത് അനുഗ്രഹമാണ്, അത് മാറ്റമില്ലാത്ത അനുഗ്രഹമായി. അപ്പോൾ കൂട്ടായ്മ എന്ന് പറയുന്നത് ഇതാണ്. സ്വർഗത്തിലെ ദൈവം നമ്മുടെ ഭവനത്തിൽ ഇറങ്ങി വരുന്നത്. നാം അവനോടൊപ്പം നമ്മുടെ അപേക്ഷകൾ സങ്കടങ്ങളൊക്കെ പറയുകയും അത് കർത്താവ് കേട്ടിട്ട് അതിനോട് മറുപടി ഇപ്പോഴല്ലെങ്കിലും പിന്നത്തേതിൽ തരും എന്നുള്ള വിശ്വാസത്താൽ നമ്മളായിരിക്കുമ്പോൾ ദൈവം അങ്ങനെ തന്നെയാണെന്ന് പറയും. ആകയാൽ ദൈവസന്നദ്ധിയിൽ നമുക്ക് കൂട്ടായ്മ കാണിക്കാതിരിക്കല്ലേ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നവരെ വെറും കൈയോടെ വിടാതെ അവർക്കെന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അവർക്ക് സന്തോഷമായിരിക്കും. ആകയാൽ ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൂട്ടായ്മ കാണിപ്പാൻ മറക്കാതെ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകേണ്ടത്. പുതുവർഷത്തിലെ നല്ല തീരുമാനം, ഞാൻ നന്മ ചെയ്യും, നന്മ എല്ലാവരോടും പറയും, ഞാൻ കൂട്ടായ്മ കാണിക്കും, കൂട്ടായ്മയ്ക്കായി എനിക്ക് തരുന്ന നന്മയിൽ നിന്നും പ്രതിഫലം തരും. ദൈവം എന്നെ സഹായിക്കും. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കാം. ഇത്രത്തോളം നടത്തി ഇനി നടത്തുവാൻ ശക്തൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തുണയായിരിക്കട്ടെ. മഹത്വത്തിനായെല്ലാം ചെയ്യണം. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.